നമസ്കാരം. യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ SFI ആക്രമണത്തിനെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. SFI നാമധാരികൾ നടത്തുന്നത് സംഘടനയ്ക്ക് നിരക്കാത്ത നടപടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിനും കേരള സർവകലാശാല കലോത്സവ വേദിയിലെ ആക്രമണത്തിനും ശേഷമാണ് ബിനോയ് വിശ്വത്തിന്റെ ഈ പ്രതികരണം. കേരള സർവകലാശാല കലോത്സവ വേദിയിൽ വെച്ച് SFI ആക്രമിച്ചതായി KSU ആരോപിക്കുകയുണ്ടായി. പ്രവർത്തകരെ SFIക്കാർ മർദ്ദിച്ചുവെന്നാരോപിച്ചുള്ള KSU പ്രതിഷേധത്തിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥികളായ നിതിൻ തമ്പി, രൂപൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. പ്രധാന വേദിയിൽ കയറി KSU പ്രവർത്തകർ പ്രതിഷേധിക്കുകയുണ്ടായി. അതിനിടെ കേരള സർവകലാശാല യുവജനോത്സവത്തിൽ മത്സരങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് ചാൻസലർക്ക് പരാതി നൽകി. മാർ ഇവാനിയോസ് കോളേജാണ് പരാതി നൽകിയത്. വിധികർത്താക്കളെയും മത്സരാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുന്നു എന്നും പരാതിയിൽ പറയുന്നു. ഇടതു മുന്നണിയുടെ പരിതാപകരമായ അവസ്ഥ കഴിഞ്ഞ ദിവസവും ബിനോയ് വിശ്വം യോഗത്തിൽ പങ്കുവെക്കുകയുണ്ടായി. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥിതി കൂടുതൽ ദയനീയമാകുമെന്നാണ് ഇടതുമുന്നണി യോഗത്തിൽ ഉയർന്ന വിമർശനം. അന്തരിച്ച കാനം രാജേന്ദ്രന്റെ പാത തന്നെയാണ് ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവും പിന്തുടരുന്നത്. ബിനോയ് വിശ്വത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി പറയാനാകാത്ത തരത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉള്ളത്. SFIയുടെ പ്രവർത്തനം CPMനെ തറപറ്റിക്കുമെന്നും CPI പറഞ്ഞു വെച്ചു. 5 സീറ്റെങ്കിലും നേടാനായാൽ ഭാഗ്യമെന്നാണ് ഘടകകക്ഷികൾ പറഞ്ഞത്. ചുരുക്കത്തിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഇടതുമുന്നണി യോഗം അലമ്പായി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏവരാലും ആദരിക്കപ്പെടുന്ന ഒരു നേതാവാണ്. കാനം രാജേന്ദ്രനെ കുറിച്ച് പോലും വിരുദ്ധാഭിപ്രായങ്ങൾ സൂക്ഷിക്കുന്നവർ ബിനോയ് വിശ്വത്തെക്കുറിച്ച് അത്തരത്തിലുള്ള യാതൊരുവിധ ആരോപണങ്ങളും ഉന്നയിക്കാറില്ല. ജനകീയ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന നേതാവാണ് ബിനോയ് വിശ്വം. പരസ്യ പ്രസ്താവനകൾ നടത്തി ചാനലുകളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബിനോയ് വിശ്വം ഒരിക്കലും ശ്രമിക്കാറുമില്ല. ഇങ്ങനെയൊരാൾ ഇടതുമുന്നണിയെ പോലെ ഗൗരവമുള്ള പ്ലാറ്റ്ഫോമിൽ തന്റെ നിലപാട് കർക്കശമായി അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്നും പിന്നോട്ട് പോകാൻ മുന്നണിക്ക് കഴിയാതെ വരും. തനിക്ക് അത്യന്തം ഗൗരവതരമായ ചില വിഷയങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനോയ് വിശ്വം വിമർശനം തുടങ്ങിയത്. ക്ഷേമ പെൻഷൻ വിതരണം താറുമാറായതിനെ കുറിച്ചാണ് ബിനോയ് വിശ്വം ആദ്യം സംസാരിച്ചത്. പാവപ്പെട്ടവരുടെ വോട്ട് വാങ്ങിയാണ് ഇടതുമുന്നണി അധികാരത്തിൽ എത്തിയിട്ടുള്ളത്.
അങ്ങനെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവർക്കെതിരെ നിലപാടെടുക്കുന്നത് നിർഭാഗ്യകരമാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകാതിരിക്കുന്നത് തെറ്റാണെങ്കിൽ കൂടിയും ദൈനംദിന കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരും. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ മാത്രമാണ് അവരുടെ ഏക വരുമാന മാർഗം. ഒരു ചെറിയ തുക കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവർ നടത്തുന്ന പരിശ്രമങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നത് നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിനെതിരെയും CPI വിമർശനം ഉന്നയിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എല്ലാ ഘടകകക്ഷികളും ഞെട്ടൽ രേഖപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ച വയനാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള CPM-കാർക്കെതിരെയും ബിനോയ് വിശ്വവും മറ്റ് നേതാക്കളും നിശിതമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. സ്വന്തം കുടുംബത്തിൽ എങ്ങനെ സംഭവിച്ചാൽ ഇതേ നിലപാട് തന്നെ തുടരുമോ എന്നും നേതാക്കൾ ചോദിച്ചു. കേരളത്തിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നും നേതാക്കൾ വിമർശിച്ചു. ഒരു വശത്ത് വന്യമൃഗങ്ങളും മറുവശത്ത് വന്യമൃഗങ്ങൾക്ക് സമാനമായ SFIയും, ഇവ രണ്ടും ചേർന്ന് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം സാധാരണക്കാർക്കിടയിൽ വലിയ രോഷമുണ്ടാക്കിയതായി RJDയും പറഞ്ഞു.